ഫുൾ കറുപ്പാണ് വരിക.
കറുത്ത് ബിയർ ഉണ്ടാക്കാനും.
അത് ഇത് കമ്പ് മുളപ്പിച്ചിട്ടാണ് നട്ടത്.
ഇതൊരു കാ മൂപ്പെത്തുമ്പോ ഏകദേശം ഒരു 10-15 കിലോളം ഭയങ്കര വിലയിൽ പോകുന്നൊരു സാധനമാണ്. വിഷക്കായ എന്നുള്ള ഒരു ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയിട്ട്.
Good morning. വൈനും ബ്രാൻഡിയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം അങ്ങ് അമേരിക്കയിൽ നിന്നും വന്ന് നമ്മുടെ സ്വന്തം വയനാട്ടിലുമുണ്ടെന്നറിഞ്ഞിട്ട് കാണാൻ വന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഉടമസ്ഥനോട് തന്നെ ചോദിച്ചറിയാം കേട്ടോ.
നമസ്കാരം. വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിലുള്ള മക്കിയിൽ ബാബുച്ചേട്ടന്റെ വീട്ടിലെ ഒരു വേറിട്ട കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ കമണ്ഡലു എന്ന് പറയുന്ന സാധനം കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ആന്ധ്രയിലും തമിഴ്നാട്ടിലൊക്കെ ഇപ്പോഴും അമ്പലങ്ങളിലൊക്കെ വെള്ളമൊക്കെ വെക്കുന്ന ഒരു സാധനമാണത്. അത് പുരാണങ്ങളിലൊക്കെ മഹർഷിമാര് വെള്ളമൊഴിച്ച് യാത്ര പോകുമ്പോഴും ഒക്കെ കൊണ്ടുപോകുന്നൊരു സാധനമാണ് അത്. calabash എന്നാണ് ഈ ട്രീയുടെ പേര്. അപ്പൊ നമുക്ക് ബാബുച്ചേട്ടനോട് തന്നെ ഇത് എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് ചോദിച്ചു നോക്കാം. ഇത്
ഇത് ഞാൻ കാപ്പി സെറ്റിൽ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, അവിടുന്ന് തൈ കൊണ്ടുവന്ന് നടുക ചെയ്തേ.
തൈയായിട്ട് നട്ടു വെച്ചത്
തൈയായെന്ന് വെച്ചാൽ ഇത് കമ്പാണ്. തൈ ഇത് കമ്പ് മുളപ്പിച്ചിട്ടാണ് നട്ടത്,
കായല്ല അല്ലേ?
കായല്ല. കമ്പിൽ നിന്നാണ്.
ഇത് പറിച്ചു നോക്കിയിട്ടുണ്ടോ?
ആ പറിച്ചു നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളു മുഴുവൻ ഒരു നമ്മുടെ തേങ്ങ പൊങ്ങ് പോലെ തേങ്ങേൻ്റെ സാധനമാണ്.
പൊങ്ങ് പോലത്തെ. ഞാനത് കഴിഞ്ഞ ദിവസം സെർച്ച് ചെയ്തപ്പോ മനസ്സിലായി അതിൻ്റെ അകത്തെ ഒരു ഫ്ലഷ് പോലത്തെ ഒരു സാധനമാണുള്ളത്, ഒരു വൈറ്റ് കളറില്. അത് ഈ ഫിലിപ്പീൻസുകാരൊക്കെ അത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതായിട്ടാണ് ഒരു അറിവുള്ളത്. അത് നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പോൾ അതിന്റെ ഒരു കളറ് ബ്ലാക്ക് കളറിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിന്റെ ഉപയോഗം, ഒന്നാമത്തെ കേരളത്തിൽ ഈ സാധനമൊന്നും അങ്ങനെ ഇല്ലല്ലോ, അപ്പൊ പിന്നെ അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇതിപ്പം ഉള്ള കേരളത്തിലൊക്കെ ഉള്ളിടത്ത് ഇവരത് കൊണ്ടുപോയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് പോട്ട്, ചെടി നടാനുള്ള പോട്ടിനും പിന്നെ ഈ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊക്കെ. പക്ഷെ ഇത് അമേരിക്കയിലൊക്കെ നല്ല ഡിമാൻഡുള്ള സാധനങ്ങളാണ്. അമേരിക്കയിലൊക്കെ പോകുമ്പം കരകൗശല വസ്തുക്കൾ ഇങ്ങനെ ഇതുകൊണ്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഭയങ്കര വിലയിൽ പോകുന്നൊരു സാധനമാണ് അവരുടെ മാർക്കറ്റിൽ. പക്ഷെ നമുക്കിതിനെക്കുറിച്ച് ഇതിന്റെ അറിവില്ലാത്തത് കൊണ്ട് ആരും വെച്ച് പിടിപ്പിച്ചിട്ടുമില്ല, ഇതിന് വേറൊരു ഉപയോഗമില്ല. എന്തോ ഇത് കാണുമ്പോൾ നമുക്കൊരു വിഷക്കായ എന്നുള്ള ഒരു രീതിയിലാണ് നമുക്ക്, അല്ലേ, ഇതിന്റെ ഉപയോഗം അറിയാത്തത് കൊണ്ട് അങ്ങനെയാണ്.
അതെ അതെ. നമ്മൾ മുറിച്ച് ഇതൊരെണ്ണം അന്ന് ഞങ്ങൾ മുറിച്ചപ്പോൾ അതിൻ്റെ ഉള്ളു ഫുള്ള് അപ്പത്തെ കുറച്ച് കഴിഞ്ഞപ്പോൾ കറുത്ത് പോയി. ഫുൾ കറുപ്പാണ് വരിക.
കറുത്ത്.
അത്
പിന്നെ ഇതെന്താ അരിഷ്ടമൊക്കെ ഉണ്ടാക്കാൻ അരിഷ്ടം.
അരിച്ചുണ്ട്, അരിച്ച ഉപയോഗിക്കും.
പിന്നെ ഇതിനൊരു പേരുണ്ട്, beer fruit, Rumfruit എന്ന്. അപ്പൊ തന്നെ മനസ്സിലായി കാണും ഇത് നമ്മള് ബിയർ ഉണ്ടാക്കാനും പിന്നെ ലഹരി വസ്തുക്കൾ, അതായത് ബ്രാൻഡിയിലൊക്കെ ഇടുന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമുക്കതിന്റെ വശമൊന്നും അറിയില്ല, ശാസ്ത്രീയ വശമൊന്നും അറിയില്ല. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ പണ്ട് പുരാണങ്ങളിലൊക്കെ ഇതിന്റെ ഇലയാണോ കായാണോ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അങ്ങനെയാണ്. പിന്നെ ഇത് തന്നെ ഒത്തിരി സൈസ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉണ്ട്.
ഇതിന്റെ 3-4 ടൈപ്പ് ഉണ്ട് കമണ്ഡലു എന്ന് പറയുന്നത് തന്നെ.
ആ ഉണ്ട്.
അപ്പൊ അതിലൊരു ടൈപ്പാണിത്.
പിന്നെ ഇതിൽ കുഞ്ഞ് കായ്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതൊരു കാ മൂപ്പെത്തുമ്പോ ഏകദേശം ഒരു 10-15 കിലോളം വെയിറ്റ് വരുന്നൊരു സാധനമാണ്. അപ്പൊ ഇത് ഇവിടെ താങ്ങൂല ചിലപ്പം. സാധാരണ ഇതിങ്ങനെ എന്തേലും വെയിറ്റ് വെച്ച് കൊടുക്കും, ചാക്കോ എന്തേലും ഒക്കെ കെട്ടിക്കൊടുത്ത് വെക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞതുപോലെ ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ പൊട്ടിപ്പോയി എന്നാ പറയുന്നത്. അപ്പൊ ഇത് ഇത്രയൊന്ന് നല്ല മൂപ്പത്തി കിട്ടണേ ഇച്ചിരി പാടാണ്. ഒന്നാമത് ഇതിന്റെ കമ്പ് വെയിറ്റ് താങ്ങൂല 10-15 കിലോ ഒക്കെ ആവുമ്പോഴേ.
കമണ്ഡലു പുരാണത്തിലെ സന്യാസിമാർ വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ പാത്രങ്ങളായി ഉപയോഗിച്ചിരുന്നു. കൂടാതെ ഭിക്ഷ യാചിക്കാൻ വേണ്ടിയിട്ട് യാചകർ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിനകത്ത് സൂക്ഷിച്ചു വെക്കപ്പെടുന്ന വെള്ളം കുടിച്ചാൽ ശരീരത്തിലെ അമിത കൊഴുപ്പ് നീക്കം ചെയ്യാൻ സഹായിക്കുമെന്നാണ് അറിവ്. അകത്തെ ഫ്ലഷ് ആമാശയ സംബന്ധമായ അസുഖങ്ങൾക്കും ഇല ഹൈപ്പർ ടെൻഷനുമൊക്കെയുള്ള ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അമേരിക്ക, ആഫ്രിക്ക, വെസ്റ്റ് ഇൻഡീസിലൊക്കെയാണ് കൂടുതലായിട്ടും ഈ ട്രീ കൃഷി ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യയിലെ UP, ഗുജറാത്തിലൊക്കെ കൃഷി ചെയ്യുന്നൊരു സാധനമാണ്. അപ്പൊ കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.